ഇടുക്കിയിൽ ഒക്ടോബർ 18ലെ കനത്ത മഴയിലുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോകുന്ന ട്രാവലറിന്റെ വീഡിയോ വേദനിപ്പിക്കുന്നതായിരുന്നു. കൂട്ടാർ സ്വദേശി കേളൻതറയിൽ റജിയുടെ ഭാര്യ അഭിജിതയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വാഹനം. വാഹനം നഷ്ടപ്പെട്ടതോടെ പ്രതിസന്ധിയിലായ റെജിമോന് താങ്ങാവുകയാണ് ഒരു കൂട്ടം സുഹൃത്തുക്കൾ.
പെട്രോളും വേണ്ട, ഡീസലും വേണ്ട.
വിനായക എന്ന പേരുണ്ടായിരുന്ന ട്രാവലറിനു പകരം അതേ പേരിട്ട് മറ്റൊരു ട്രാവലർ സുഹൃത്തുക്കൾ സമ്മാനിക്കുകയായിരുന്നു. വാഹനം ഒലിച്ചുപോയ കൂട്ടാർ പാലത്തിന് സമീപത്ത് വച്ച് തന്നെയാണ് വാഹനത്തിന്റെ താക്കോൽ റെജിമോൻ ഏറ്റുവാങ്ങിയത്. റെജിമോന്റെ സുഹൃത്തുക്കളും ബംഗളൂരുവിൽ IT ജീവനക്കാരുമായ കണ്ണൂർ സ്വദേശികളാണ് വാഹനം വാങ്ങി നൽകിയത്. ഇവർക്ക് നാട്ടിലെത്താൻ സാധിക്കാത്തതിനാൽ സുഹൃത്തുക്കളെ താക്കോൽ കൈമാറാൻ ഏൽപ്പിക്കുകയായിരുന്നു. 19 സീറ്റുള്ള ട്രാവലറാണ് വാങ്ങി നൽകിയിട്ടുള്ളത്. ഒഴുകിപ്പോയ വാഹനം 17 സീറ്റായിരുന്നു. ഡ്രൈവറായി എത്തിയുള്ള പരിചയമാണ് ഇവരുമായെന്നും അത് പിന്നീട് വളരുകയായിരുന്നുവെന്നും കടപ്പാട് അറിയിച്ചുകൊണ്ട് റെജിമോൻ പറയുന്നു.
നമ്മുടെ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്നിട്ട് അവരൊരു ന്യൂസിൽ ഇങ്ങനെ വാർത്ത കണ്ടിട്ടാണ് അവരെ അറിയുന്നത്. ശരിക്കും ഞാൻ ആരെയും വിളിച്ച് പറഞ്ഞൊന്നുമില്ല. കാരണം ഇങ്ങനൊരു ഇത് നടന്നപ്പോൾ അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു ഞാൻ. അപ്പോൾ അവർ ന്യൂസിൽ കണ്ടിട്ടാണ് എൻ്റെ വാഹനമാണെന്ന് അവർ തിരിച്ചറിയുകയും അവരെന്നെ സഹായിക്കാനായി മുന്നോട്ട് വരികയും ചെയ്തു. അവർ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നവരാണ്. ഒരാളുടെ പേര് സുബിന്നും ഒരാളുടെ പേര് അഞ്ജിത എന്നുമാണ്. പിന്നെ ഒരു സുഹൃത്തിൻ്റെ പേര് പുറത്ത് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാം ജോലി ചെയ്യുന്ന ഒരാൾ തിരുവനന്തപുരത്തെ IT കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഒരാൾ ബാംഗ്ലൂർ, രണ്ടുപേര് ബാംഗ്ലൂർ ഒരു IT കമ്പനിയിൽ. അങ്ങനെയാണ് മൂന്ന് പേരുള്ളത്. അപ്പോൾ അവരാണ് ഇവരെ ഏർപ്പെടുത്തി വിട്ടത് ഈ വാഹനം നമുക്ക് കൈമാറാൻ വേണ്ടി.
ഒഴുകിപ്പോയ വാഹനം തിരികെ ലഭിക്കുമ്പോൾ പൂർണ്ണമായും നശിച്ചിരുന്നു. പുഴയിലെ കൽക്കൂട്ടത്തിനിടയിൽ തങ്ങി നിന്നിരുന്ന വാഹനം ട്രാക്ടറിന്റെ സഹായത്തോടെയാണ് കരയ്ക്ക് കയറ്റിയിരുന്നത്. വാഹനത്തിന്റെ ഉടമ റെജിമോനായിരുന്നെങ്കിലും ഡ്രൈവർമാരായ സന്തോഷ്, രാജകൃഷ്ണ എന്നിവരുടെ ഉപജീവന മാർഗമായിരുന്നു ഇത്. വെള്ളിയാഴ്ച തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിലേക്ക് ഓട്ടം പോയ ശേഷം വൈകിട്ട് 7ഓടെ തിരികെയെത്തി പാർക്ക് ചെയ്ത വാഹനമാണ് ശനിയാഴ്ച രാവിലെ ഒഴുക്കിൽപ്പെട്ടത്. 10.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വാഹനത്തിൽ 5.5 ലക്ഷം രൂപയുടെ അധിക ജോലികളും ചെയ്തിട്ടുണ്ട്. 22,250 രൂപ പ്രതിമാസം അടവുള്ള വാഹന വായ്പ ഇനിയും 2.5 വർഷം ബാക്കിയുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.